Community Radio Benziger ഇപ്പോൾ മനസിന്റെ കാണാപ്പുറങ്ങൾ. രചന അവതരണം Khan Karicode, എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസു.
റോഡപകടങ്ങൾ കുറയ്ക്കുമെന്ന് സർക്കാർ എടുത്തു പറഞ്ഞിട്ടും റോഡപകടങ്ങളിൽ കേരളം മൂന്നാം സ്ഥാനത്താണ് എന്നാണ് മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകളിൽ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ റോഡപകടങ്ങൾ വർദ്ധിക്കാൻ ഇടയാകുന്നത്? മനസിന്റെ കാണാപ്പുറങ്ങൾ എന്ന ഈ പരിപാടിയിലൂടെ അതേക്കുറിച്ച് കൂടുതലറിയാം. ഞാൻ ഖാൻ കരീം. ലോകമെമ്പാടുമുള്ള റോഡപകടങ്ങളുടെ പ്രധാന കാരണം അശ്രദ്ധ തന്നെയാണ്. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗം, ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതെ ഇരിക്കൽ, തെറ്റായ സൈഡ് ഡ്രൈവിംഗ് എന്നിവയെല്ലാം അശ്രദ്ധയുടെ ഉദാഹരണങ്ങളാണ്. അനുഭവപരിചയമില്ലാത്തവരും പരിശീലനം ലഭിക്കാത്തവരുമായ ഡ്രൈവർമാർ രാത്രി വാഹനം ഓടിക്കുന്നു. കാഴ്ചശക്തി കുറവാണെങ്കിലോ അപകടങ്ങൾ വർദ്ധിക്കാനും ഇടയാകും. ഭൂരിഭാഗം ആളുകളും മദ്യപിച്ചാണ് വാഹനം ഓടിക്കുന്നത്. ഇതും റോഡ് അപകടത്തിന് കാരണമാകുന്നു. മറ്റു ചില കാരണങ്ങൾ പറഞ്ഞാലും വാഹനം ഓടിക്കുമ്പോൾ കാണിക്കുന്ന അശ്രദ്ധയാണ് അടിക്കടി ഉണ്ടാകുന്ന അപകടങ്ങളുടെ പ്രധാന കാരണം. കൃത്യമായ ശ്രദ്ധയും നിയമങ്ങളും പാലിച്ചാൽ അപകടങ്ങൾ ഏറെക്കുറയും. കേരള സർക്കാരിന്റെ സുരക്ഷാ നടപടികൾ പാളിപ്പോയായിട്ടാണ് മാധ്യമങ്ങളിൽ കാണുന്നത്. 2022-നെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം 4231 അപകടങ്ങളാണ് വർദ്ധിച്ചത്. 2022-ൽ 43,910 അപകടങ്ങൾ ഉണ്ടായപ്പോൾ കഴിഞ്ഞ വർഷം 48,141 വർദ്ധിക്കുകയും ചെയ്തു. 4010 പേരാണ് 2021-ൽ റോഡ് അപകടങ്ങളിൽ മരിച്ചത്. 2022-നെ അപേക്ഷിച്ച് 307 മരണങ്ങൾ കുറഞ്ഞു. എന്നാൽ പരിക്കേറ്റവരുടെ എണ്ണത്തിൽ 10% വർധന ഉണ്ടാകുകയും ചെയ്തു. റോഡുകളിൽ ക്യാമറ വെച്ചിട്ടും അപകടങ്ങൾക്ക് കുറവുണ്ടാകുന്നില്ല എന്നത് വ്യക്തം. 2022-ൽ ദിവസം 120 അപകടങ്ങൾ നടന്ന സ്ഥലത്ത് കഴിഞ്ഞ വർഷം ദിവസം 101 എന്ന രീതിയിൽ വർദ്ധിച്ചു. വാഹനങ്ങളുടെ അമിത വേഗം നിയന്ത്രിക്കുന്നതിന് ശുപാർശ സമർപ്പിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടും ഇതുവരെ അത് നടന്നു കിട്ടിയിട്ടുമില്ല. അമിത വേഗമാണ് മിക്കപ്പോഴും പ്രശ്നമാകുന്നത്. അമിത വേഗത്തിലെത്തുന്ന വാഹനം ഇടിച്ചു കയറിയാണ് അപകടത്തിന് തീവ്രതയുണ്ടാകുന്നത്. ഇതിന്റെ എല്ലാം മാരകമായ വശം ഒഴിവാക്കാൻ ഇപ്പോൾ ന്യൂ ജേഴ്സി ബാരിയർ നാഷണൽ ഹൈവേയിൽ ഉപയോഗപ്പെടുത്തുന്നതായും അറിയാൻ കഴിഞ്ഞു. വാഹനം നിയന്ത്രണം വിട്ട് മീഡിയനിലേക്ക് ഇടിച്ചു കയറി അപകടത്തിന്റെ തീവ്രത വർദ്ധിക്കാതിരിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതുവഴി അപകടത്തിന്റെ 80% കുറയ്ക്കാൻ കഴിയുമെന്നും വിലയിരുത്തിയിട്ടുണ്ട്. ഏതായാലും റോഡ് അപകടങ്ങൾ കുറയ്ക്കുക തന്നെ വേണം.